അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് വിദേശ രാജ്യങ്ങളിലെയും സർവകലാശാലകളിലെയും പോളിസികൾ. ഈ മാറ്റങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാതെ അവിടങ്ങളിലേക്ക് പോകുന്നത് പ്രതീക്ഷിച്ചതിന് വിപരീത ഫലമായിരിക്കും ഉണ്ടാക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഓരോ വിദ്യാർത്ഥിയുടെയും താൽപ്പര്യവും സാമ്പത്തിക സ്ഥിതിയും അറിഞ്ഞ് അഭിരുചിക്കിണങ്ങുന്ന കോഴ്സ് തിരഞ്ഞെടുക്കുക എന്നതും. കഴിഞ്ഞ 30 വർഷത്തിനു മുകളിലായി ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്ക് വിദേശ വിദ്യാഭ്യാസത്തെപ്പറ്റി വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയും അവരെ അതിലേക്ക് കൈപിടിച്ച് നടത്തുകയും ചെയ്യുകയാണ് കൊച്ചി കലൂരിലെ global എഡ്യൂക്കേഷൻ കൺസൾട്ടന്റ്. വിദേശ വിദ്യാഭ്യാസം എന്നത് മലയാളികൾക്ക് അപരിചിതമായിരുന്ന കാലത്താണ് ഗ്ലോബൽ എഡ്യൂക്കേഷൻ കൺസൾട്ടന്റ് വിദ്യാർത്ഥികൾക്ക് ലോകത്തിലേക്കുള്ള വാതിലായത്. Britain, USA, Australia, Ireland, New Zealand തുടങ്ങിയ രാജ്യങ്ങൾ മലയാളി വിദ്യാർത്ഥികൾക്ക് വിദൂരമല്ല എന്ന് മനസ്സിലാക്കിക്കുന്നതിൽ ഗ്ലോബൽ എഡ്യൂക്കേഷൻ കൺസൾട്ടന്റ് വഹിച്ച പങ്ക് ചെറുതല്ല. 1993-ൽ കൊച്ചി കലൂരിൽ വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഗ്ലോബൽ എഡ്യൂക്കേഷൻ കൺസൾട്ടന്റ് വിദേശ വിദ്യാഭ്യാസ ഭൂപടത്തിലെ പ്രധാന നാഴികക്കല്ലാണ്. വിദേശ വിദ്യാഭ്യാസ സേവനങ്ങൾ നൽകി തുടങ്ങിയ കേരളത്തിലെ ആദ്യകാല സ്ഥാപനങ്ങളിലൊന്നുകൂടിയാണ് ഗ്ലോബൽ എഡ്യൂക്കേഷൻ കൺസൾട്ടന്റ്. വളരെ സാധാരണക്കാർ തുടങ്ങി സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിനും വിദേശ വിദ്യാഭ്യാസം സാധ്യമാക്കുന്നതിൽ ഗ്ലോബൽ എഡ്യൂക്കേഷൻ കൺസൾട്ടന്റിന് സാധിച്ചിട്ടുണ്ട്.